കൂടുതലായിട്ട് നാളുകളിൽ കണ്ടുവരുന്ന ഒരു അസുഖം കൂടിയാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് പൈലോറി ബാക്ടീരിയയുടെ അളവ് കൂടുമ്പോൾ അത് എന്തുണ്ടാക്കും നമ്മുടെ ഈ മ്യൂക്കസ് ലെയറിനെ നശിപ്പിക്കാൻ തുടങ്ങും രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാവാൻ ഈ എൻ എസ് എ ഐ ഡിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോൺ സ്റ്റിറോയിഡ് ആയിട്ടുള്ള മെഡിസിൻസിൻ്റെ ഒരുപാട് കാലത്തേക്കുള്ള ഉപയോഗം കാലത്ത് നേരത്തെ എണീക്കും ആറുമണി അഞ്ചുമണിക്ക് എണീക്കും പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആവും അവർ ഭക്ഷണം കഴിക്കുക അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഗ്യാസ്ട്രൈറ്റിസ് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ സ്റ്റൊമക്കിൻ്റെ എൻഡ് പോഷൻ അതായത് അവസാനിക്കുന്ന ഭാഗം നമസ്കാരം ഞാൻ ഡോക്ടർ അക്ഷര ഭൂമി വെൽനസ് ക്ലിനിക്കിലെ ആയുർവേദ ആണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തിനെ കുറിച്ചിട്ടാണ് അപ്പോൾ കൂടുതലായിട്ട് നാളുകളിൽ കണ്ടുവരുന്ന ഒരു അസുഖം കൂടിയാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ ദഹനത്തിൻ്റെ സമയത്ത് ഫുഡ് പാർട്ടിക്കിൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റൊമക്കിൽ കുറച്ച് ആസിഡ്സുകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് അപ്പോൾ നമുക്കറിയാം ഈ ആസിഡിനുള്ള ഒരു ഗുണമാണ് എന്ത് തീഷ്ണത കുറച്ചും കൂടെ ഒരു പൊട്ടൻറ് ആയിട്ടുള്ള സാധനമാണ് ഈ ആസിഡ്സ് അപ്പം അതിന് നമ്മുടെ ശരീരത്തിൽ മുറിവുകൾ അല്ലെങ്കിൽ വിള്ളലുകളൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു ശക്തിയുണ്ട് അപ്പോൾ ഈ സ്റ്റൊമക്കിൽ ഈ വിള്ളലുകളൊന്നും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത് മ്യൂക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലെയറാണ് അപ്പം ഈ മ്യൂക്കസ് ലെയർ ഉള്ളത് കൊണ്ട് നമ്മുടെ എന്ത് ഈ ആസിഡ്സിൻ്റെ പ്രൊഡക്ഷൻ വരുമ്പോൾ സ്റ്റൊമക്കിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല പക്ഷേ ഈ ആസിഡ്സിൻ്റെ പ്രൊഡക്ഷൻ കൂടുക അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കാരണം ഈ ആസിഡ് ഈ മ്യൂക്കസ് ലെയറിന് വിള്ളലുകൾ അല്ലെങ്കിൽ അതിലൊരു ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാവും ഈ കണ്ടീഷനെയാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ളതുകൊണ്ട് പറയുന്നത് അപ്പോൾ ഇത് കൂടുതലായിട്ട് കണ്ടുവരാനുള്ള കാരണങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനവും ഈ ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാക്കുന്നത് എച്ച് പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാക്ടീരിയ കൂടിയാണ് അപ്പോൾ ഈ ബാക്ടീരിയ നമ്മടെ എല്ലാവരുടെയും ശരീരത്തിൽ ചെറിയൊരു അളവിൽ ഉണ്ടായിരിക്കും അപ്പൊ അത് അളവ് കൂടുന്നത് എപ്പോഴാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് ഉപ്പ് കഴിക്കുക അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നതും പിന്നെ ഈ പയറുവർഗ്ഗങ്ങൾ അമിതമായിട്ട് കഴിക്കുക ഇങ്ങനെയുള്ള ആളുകളിലാണ് ഈ എച്ച് പയലോറി ബാക്ടീരിയ കൂടുതലായിട്ട് കണ്ടുവരുന്നത് അപ്പോൾ ഈ എച്ച് പയലോറി ബാക്ടീരിയയുടെ അളവ് കൂടുമ്പോൾ അത് എന്തുണ്ടാക്കും നമ്മുടെ ഈ മ്യൂക്കസ് ലെയറിനെ നശിപ്പിക്കാൻ തുടങ്ങും അതിന് ഇറിറ്റേഷൻസ് ഉണ്ടാക്കും അപ്പോഴും ഇതുപോലെ ചെറിയ ചെറിയ വിള്ളലുകൾ അല്ലെങ്കിൽ മുറിവുകൾ നമ്മുടെ സ്റ്റമക്കിൻ്റെ ആ ഒരു ലൈനിങ്ങിൽ വരും അപ്പോഴാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് ആയിട്ട് മാറുന്നത് ഈ എച്ച് പയലോറി എന്നുള്ള പറഞ്ഞിട്ടുള്ള ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ

ഈ എൻ എസ് എ ഐ ഡിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നോൺ സ്റ്റിറോയിഡായിട്ടുള്ള മെഡിസിൻസിൻ്റെ ഒരുപാട് കാലത്തേക്കുള്ള ഉപയോഗം അതേപോലെ തന്നെ സ്റ്റിറോയിഡ്സ് അമിതമായിട്ട് എടുക്കുന്ന ആളുകളിലും ഈ പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള ഗുളികകളൊക്കെ അമിതമായിട്ട് കഴിക്കുമ്പോൾ അതിലെ കുറച്ച് രാസവസ്തുക്കൾ ഉണ്ട് ഈ സാലിസലേറ്റ് പോലത്തെ ഇതൊക്കെ എന്തുണ്ടാക്കും ഈ സ്റ്റൊമക്കിൻ്റെ മ്യൂക്കസ് ലെയറിനെ ഇറിറ്റേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിലൊരു മുറിവുകൾ ഉണ്ടാക്കാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും പിന്നീടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമിതമായിട്ട് ഈ ആസിഡുകൾ നമുക്കൊരു വരെ നമ്മുടെ ദഹനം എന്താ പറയുക ബ്രേക്ക് ഫുഡ് പാർട്ടിക്കിൾസിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആസിഡ്സിൻ്റെ ആവശ്യം നമുക്കുണ്ട് അപ്പോൾ ഈ ആസിഡ്സിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്യുക അങ്ങനത്തെ ഭക്ഷണ രീതികൾ വരുമ്പോഴും എന്തുണ്ടാവും ഈ സ്റ്റമക്കിന് ഇറിറ്റേഷൻ ഉണ്ടാവും അതിനുള്ള മെയിൻ ആയിട്ടുള്ള ഒരു കാരണമാണ് നമ്മൾ എന്താ പറയുക പ്രോപ്പർ ടൈമിനല്ലാണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അതായത് ഇപ്പോൾ ചില ആളുകളൊക്കെ ഉണ്ട് കാലത്ത് നേരത്തെ എണീക്കും മണി ആറുമണി മണിക്ക് എണീക്കും പക്ഷെ ഭക്ഷണം കഴിക്കുന്നത് എപ്പോഴാന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ മണി പതിനൊന്ന് മണിയൊക്കെ ആകും അവർ ഭക്ഷണം കഴിക്കാൻ അപ്പം അത്രയും നേരം സ്റ്റമക്കിലോട്ട് ഒന്നും എത്താതിരിക്കുമ്പോൾ ഈ ആസിഡ്സിൻ്റെ പ്രൊഡക്ഷൻ കൂടും അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഒരു ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ് പിന്നീടുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ എരിവും പുളിവും തീഷ്ണത കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ അമിതമായിട്ട് കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഇതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് അല്ലെങ്കിൽ ആസിഡ്സ് കൂടുതൽ പ്രൊഡക്ഷൻ നടക്കാനുള്ള ഒരു കാരണാവുന്നുണ്ട് അതുപോലെ തന്നെയാണ് സ്മോക്കിങ് ആൽക്കഹോൾ അതിൻ്റെയൊക്കെ അമിതമായിട്ടുള്ള ഉപയോഗം അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നത് കൊണ്ടും ഇതുപോലെ തന്നെയാണ് ഈ സ്റ്റൊമക്കിൻ്റെ ഈ ലെയറിന് ഇറിറ്റേഷൻസ് ഉണ്ടാകും പിന്നെയുള്ള കാരണങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ട്രെസ്സ് അമിതമായിട്ട് കൂടുക നമുക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരുമ്പോഴും എന്തുണ്ടാകുന്നുണ്ട് ശരീരത്തിൽ ആസിഡ്സിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു കാരണം കൊണ്ടും കൂടെ ഗ്യാസ്ട്രൈറ്റിസ് വരുന്നുണ്ട് അതുപോലെ തന്നെയാണ് ടീ കോഫി പോലുള്ള സാധനങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും അതുപോലെ തന്നെയാണ് കാലത്തെ എണീറ്റപ്പാട് ഈ ടീ കഴിക്കുമ്പോഴും ഇതുപോലെ തന്നെ ഈ ആസിഡ്സിനും അല്ലെങ്കിൽ ഈ മ്യൂക്കസ് ലെയറിനൊക്കെ ഇറിറ്റേഷൻസ് ഉണ്ടാക്കും അതിൻ്റെ ഭാഗമായിട്ടും നമുക്കിതുപോലെ ഗ്യാസ്ട്രിക് ഇഷ്യൂസ് വരുന്നുണ്ട് ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ലക്ഷണങ്ങളിൽ ആദ്യം കാണിക്കുന്നുണ്ടാവുക വയറിൻ്റെ മുകൾ ഭാഗത്തും വാരിയലിൻ്റെ ഇടയിലുമായിട്ടുണ്ടാകുന്ന വേദന അതൊരു തരം പ്രിക്കിങ് പെയിൻ ആയിരിക്കും സൂചി കൊണ്ട് കുത്തുന്ന പോലത്തെ വേദനയായിരിക്കും പേഷ്യൻറ്റിന് അനുഭവപ്പെടുന്നത് ഇതേ വേദന നമുക്ക് നെഞ്ചിലും അതുപോലെ പുറത്ത് ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ കാണപ്പെടാം പിന്നീട് കാണിക്കുക നോസിയ നോസിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഛർദിക്കാൻ വരുന്ന പോലെ തോന്നുന്നുണ്ടാവും പക്ഷെ വോമിറ്റ് ചെയ്ത് പോവില്ല അതുപോലെ തന്നെ നെഞ്ചരിച്ചിൽ പുളിച്ച് തേട്ടി വരിക വയറ് വീർത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിൽ കാണിക്കുന്നുണ്ട് വോമിറ്റിങ് വരുന്ന സമയത്ത് അതായത് ഛർദിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഇവർക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ഞ കളറുള്ള ദ്രാവകമായിരിക്കും പോകുന്നുണ്ടായിരിക്കുക അതായത് പിത്തായിരിക്കും അവിടെ കൂടുതലായിട്ട് പോകുന്നുണ്ടായിരിക്കുക പിന്നെ ഭക്ഷണം കഴിക്കാൻ തോന്നില്ല വിശപ്പില്ലായ്മ ഉണ്ടായിരിക്കും കൂടുതലായിട്ടും വയറിന് വേദന വരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും ഇനി ഗ്യാസ്ട്രൈറ്റിസ് നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ഈ മ്യൂക്കസ് ലെയറിൽ വരുന്ന ഇറിറ്റേഷൻ അല്ലെങ്കിൽ ചെറിയ ചെറിയ വിള്ളലുകളും മുറിവുകൾ അല്ലേ ഇതിൻ്റെ ആഴം കൂടാൻ തുടങ്ങും ഇതിൻ്റെ ആഴം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടുന്ന് രക്തസ്രാവം ഉണ്ടാവും അല്ലെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാവും അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ബ്ലഡ് പിന്നീട് ഈ ബ്ലഡിന് അല്ലെങ്കിൽ രക്തത്തിന് ദഹനം നടന്നിട്ട് അങ്ങനെയുള്ള ആൾക്കാർ വൊമിറ്റ് ചെയ്യുമ്പോൾ ഒരു കോഫിയുടെ കളറിലായിരിക്കും വൊമിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം അതുപോലെ തന്നെ അവരുടെ മല എടുത്ത് നോക്കുകയാണെങ്കിൽ മലം പോകുന്നതും ഒരു ടാറി ബ്ലാക്ക് കളർ അതായത് ഒരു ടാറിൻ്റെ കളറിലായിരിക്കും പോകുന്നുണ്ടായിരിക്കാം അവരുടെ മലം ഇതൊക്കെ കുറച്ചും കൂടെ എന്താ പറയുക ഇത് തീരെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ആളുകളിലാണ് കണ്ടുവരിക ആദ്യത്തൊക്കെ ഒരു സ്റ്റേജ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ വൊമിറ്റ് ചെയ്യുമ്പോൾ കൂടുതലും പിത്തായിരിക്കും ഛർദ്ദിക്കുന്നുണ്ടായിരിക്കുക അതായത് ഒരു മഞ്ഞ കളറുള്ള ദ്രാവകായിരിക്കും പോകുന്നുണ്ടായിരിക്കാം ഇങ്ങനെ ബ്ലീഡിങ് അമിതമായിട്ട് വരുമ്പോൾ അത് അടുത്ത കോംപ്ലിക്കേഷൻ ഉണ്ടാക്കും അതാണ് അയൺ ഡെഫിഷ്യൻസി അനീമിയ എന്ന് പറയാം അതായത് ശരീരത്തിൽ രക്തത്തിൻ്റെ അളവ് കുറയാൻ തുടങ്ങും ഇത് നമ്മുടെ ലൈഫിനെ തന്നെ എന്താ പറയുക നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരും പിന്നീട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മുറിവുകൾ വന്നു രക്തസ്രാവം ഉണ്ടായി എന്നിട്ടും പിന്നീട് ഇതിൻ്റെ ആഴം കൂടിക്കൂടി പോവുകയാണ് അങ്ങനെ വരുമ്പോൾ എന്തുണ്ടാവും നമ്മുടെ സ്റ്റൊമക്കിൽ സ്വാഭാവികമായിട്ടും ഹോളുകൾ തുളകൾ വരാനുള്ള സാധ്യത കൂടുതലാണ് അത് പിന്നീട് ൊക്കെ പറഞ്ഞിട്ടുള്ള മറ്റു അസുഖങ്ങളിലോട്ടും നീങ്ങും അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഗ്യാസ്ട്രൈറ്റിസ് ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ സ്റ്റൊമക്കിന്റെ എൻഡ് പോർഷൻ അതായത് അവസാനിക്കുന്ന ഭാഗം സ്റ്റൊമക്ക് അവസാനിക്കുന്നതും ചെറുകുടൽ തുടങ്ങുന്നതും ആയിട്ടുള്ള ഒരു ഭാഗമുണ്ട് പൈലോറസ് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഈ ഭാഗത്താണ് ഇത് കൂടുതലായിട്ട് കാണുന്നുണ്ടാവുക അപ്പോൾ നമുക്കറിയാം ഒരു മുറിവുണ്ടായാൽ സ്വാഭാവികമായിട്ടും ആ മുറിവ് ഉണങ്ങും ആ മുറിവ് ഉണങ്ങുമ്പോൾ അവിടെ ചെറിയ ചെറിയ പൊറ്റൻ പൊറ്റൻ പോലെയുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടാണ് ഈ മുറിവ് ഉണങ്ങാറ് ഇതേ സെയിം സംഭവം തന്നെയാണ് നമ്മുടെ സ്റ്റൊമക്കിൻ്റെ ഉള്ളിലും നടക്കുക അപ്പോൾ ഈ പൈലോറസിൻ്റെ ഭാഗത്ത് ഇതുപോലെ മുറിവുകൾ വന്ന് അത് ഉണങ്ങിയിട്ട് അവിടെ ചെറിയ ചെറിയ സ്കാറുകൾ ഫോം ചെയ്യും ഈ സ്കാറുകൾ ഫോം ചെയ്യുമ്പോൾ അതിലൂടെയുള്ള പാസേജ് എന്താകുമാണ് ചുരുങ്ങി ചുരുങ്ങി പോവുകയാണ് അപ്പോൾ ആ പാസേജ് പാസ്റ്റേജ് നേരമാകുന്നതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ഡിസീസ് വരും അതായത് ഈ ഫുഡ് ദഹനം സംഭവിച്ച ഭക്ഷണത്തിന് അല്ലെങ്കിൽ ഫുഡിൻ്റെ പാർട്ടിക്കിൾസിന് അതിലൂടെ മൂവ് ചെയ്യാൻ പറ്റാണ്ട് പൈലോറിക് സ്റ്റീനോസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖത്തിലോട്ട് ലീഡ് ചെയ്യും ഇതെല്ലാം ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ് ഒട്ടും നമ്മൾ ഈ ഗ്യാസ്ട്രൈറ്റിസ് ശ്രദ്ധിക്കാതെ വിടുകയാണെന്നുണ്ടെങ്കിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത് ഇനി ഇങ്ങനെയുള്ള ആളുകൾ എങ്ങനത്തെ ഭക്ഷണങ്ങളാണ് ഒഴിവാക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൻ്റെ കാരണം എന്താണോന്ന് കണ്ടുപിടിച്ചിട്ട് അത് അങ്ങോട്ട് ഒഴിവാക്കി കൊടുക്ക വേണ്ടത് അതായത് പ്രോപ്പർ ടൈമിന് ഭക്ഷണം കഴിക്കാത്ത ആളുകളാണെങ്കിൽ പ്രോപ്പർ ടൈമിന് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കാം ഏർ അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചിത്തകളാണ് നമ്മൾ ഇതിൽ കുറച്ചും കൂടെ എന്താ പറയ നേരെയാക്കി നമ്മൾ കൊണ്ടുവരേണ്ടത് ഇനി നമ്മൾ നമ്മളിതിൽ ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാ നോക്കുകയാണെങ്കിൽ ഇതിന്റെ കാരണം പറയുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എച്ച് പൈലോറി എന്ന് പറഞ്ഞ ബാക്ടീരിയനെ കുറിച്ചിട്ട് അപ്പോൾ ഈ ബാക്ടീരിയനെ വളരാൻ സഹായിക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ അതായത് ഉപ്പ് പഞ്ചസാര പയറുവർഗ്ഗങ്ങൾ ഈ കടല മുതിര അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കണം ഉഴുന്ന് പോലുള്ളതൊക്കെ അതുപോലെ തന്നെ ജങ്ക് ഫുഡുകളുടെ ഉപയോഗം കുറയ്ക്കുക പിന്നീട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവും പുളിവും കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക അതായത് ഈ അച്ചാർ ഉപ്പിലിട്ടത് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുന്ന കറികളിലൊക്കെ പുളിയുടെ അളവ് കുറയ്ക്കുക എരിവിൻ്റെ അളവ് കുറയ്ക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കണം പിന്നെ നമ്മൾ വെജിറ്റബിൾസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് എപ്പോഴും കഴിക്കുമ്പോഴും സിട്രസ് ഫ്രൂട്ട്സ് ഒഴിവാക്കുക അതായത് ഈ നാരങ്ങ പോലുള്ള സംഭവങ്ങളില്ല നാരങ്ങ മൂസമ്പി അങ്ങനെയുള്ള പുളിപ്പുള്ള എന്തെയ്യാം ഫ്രൂട്ട്സുകളൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാം വെജിറ്റബിൾസിലോട്ട് വരുമ്പോൾ പച്ച വെജിറ്റബിൾസ് നമ്മൾ കഴിക്കില്ലേ ഇപ്പം ഈ കുക്കുംബറ് ക്യാരറ്റ് അങ്ങനെയുള്ള പച്ച വെജിറ്റബിൾസ് കഴിക്കുന്നുണ്ടെങ്കിൽ എന്തെയ്യാം കുക്ക് ചെയ്യാത്ത തരത്തിലുള്ള വെജിറ്റബിൾസിൻ്റെ ഉപയോഗം കുറച്ച് കൊടുക്കാം ഇതും വളരെ നല്ലതായിരിക്കും അതുപോലെ തന്നെ മദ്യപാനം പുകവലി പോലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കേണ്ടതാണ് ഇനി ഇതിൽ കഴിക്കേണ്ട ഭക്ഷണം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ എച്ച് പൈലോറി എന്ന് പറഞ്ഞിട്ടുള്ള ബാക്ടീരിയനെ നശിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്തിനെ കുറയ്ക്കുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ വേണം കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ ടീ തേൻ ഒലിവ് ഓയിൽ മഞ്ഞൾ പാൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കാം ഈ തേനൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തേനിന് മുറിവിനെ ഉണക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് അപ്പോൾ നമ്മുടെ ഈ സ്റ്റൊമക്കിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആമാശ ചെറിയ ചെറിയ മുറിവുകൾ ഈ വിള്ളലുകളൊക്കെ ഈ തേൻ കഴിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്താ ഇല്ലാണ്ടാവും ഇപ്പോൾ ഇതൊക്കെ കഴിക്കുന്നതിന്റെ മുന്നേ രാവിലെ കാലത്ത് പാട് ആദ്യം ചെയ്യേണ്ടത് ഇങ്ങനത്തെ അല്ലെങ്കിൽ ഗ്രീൻ ടീ കുടിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല എണീറ്റ പാട് നമ്മൾ ചെയ്യേണ്ടത് സാധാ വെള്ളം ഒരു ഗ്ലാസ് കുടിക്കുക എന്നുള്ളതാണ് അതിന്റെ ശേഷം മാത്രമേ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ കുടിക്കുമ്പോൾ വെള്ളം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിളപ്പിച്ചറിയത് മാത്രം കുടിക്കുക ചൂടുവെള്ളം ഒന്നും എടുത്ത് കുടിക്കരുത് പിന്നീട് കാര്യം നമ്മൾ ഈ കഴിക്കുന്ന സമയത്ത് ചവച്ചരച്ച് തന്നെ തന്നെ കഴിക്കാൻ ശ്രമിക്കുക വിഴുങ്ങി വിടരുത് അതുപോലെ കുക്ക് ചെയ്തിട്ടുള്ള വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ചെയ്ത ാണ് അങ്ങനത്തെ തരത്തിലുള്ള പച്ചക്കറികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനെ കുറച്ചു കൊണ്ടുവരും ഇനി ഒരു ഹോം റെമഡി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം കുതിർത്തി വെച്ചിട്ടുള്ള ഉലുവ അത് നമുക്ക് ഹണി ചേർത്തിട്ട് കഴിക്കാം അത് ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യുക അതായത് ഒന്ന് ഞെരടി കൊടുത്തതിൻ്റെ ശേഷം ആ കൂടെ ചവച്ചരച്ച് കഴിക്കാം അതിൽ വേണമെങ്കിൽ വെള്ളത്തിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ടെങ്കിൽ തേങ്ങാപ്പാലിന് ഈ ബാക്ടീരിയനെ എച്ച് പൈലോറി ബാക്ടീരിയനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ഗ്രോത്തിനെ തടയാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ് ഈ ബട്ടർ മിൽക്ക് പുളിക്കാത്ത തൈരിൽ യോഗ് അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുന്നതും വളരെ നല്ലതാണ് ഇനി ആയുർവേദത്തിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെയുള്ള ഹോ ഹോം മഡീസ് ഒന്നും കഴിച്ചിട്ടും ഈ അസുഖം മാറുന്നില്ലെങ്കിൽ ഒരുപാട് കാലം ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല കാരണം ഇത് മറ്റുള്ള കോംപ്ലിക്കേഷൻസിലേക്ക് ലീഡ് ചെയ്യും പിന്നീട് അതൊരു ക്യാൻസർ പോലെയുള്ള കാര്യങ്ങളാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് അപ്പോൾ ഹോം റെമഡീസ് ചെയ്തിട്ടും ഇതൊന്നും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ് അപ്പോൾ നമ്മൾക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ യഷ്ടി അതായത് ഇരട്ടി മധുരം ഇതിൻ്റെയൊക്കെ കുറേ പ്രിപ്പറേഷൻസ് ഒക്കെ അങ്ങനത്തെ തരത്തിലുള്ള കുറേ മെഡിസിൻസ് ഒക്കെ ആയുർവേദത്തിലുണ്ട് അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം ഈ ഗ്യാസ്പ്രൈറ്റസിനെ പെട്ടെന്ന് തന്നെ ക്യൂർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും ഇനി ഇതിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് പോലത്തെ കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ എന്താ ഈ ഗ്യാസ്ട്രൈറ്റിസ് ഗ്യാസ്ട്രൈറ്റസുള്ള ആളുകളെടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഈ ആസിഡ്സാണ് കൂടിയിരിക്കുന്നത് അപ്പോൾ പിത്തം കൂടിയിട്ടുണ്ട് അല്ലെങ്കിൽ ബോഡി ഹീറ്റ് കൂടിയിരിക്കുക അപ്പോൾ ഇതിനെ തണുപ്പിക്കുന്ന തരത്തിലും അതുപോലെ അവിടെ ഗ്യാസിൻ്റെ ഉണ്ട് ഇതിനൊക്കെ നീക്കം ചെയ്യുന്ന തരത്തിലുള്ള എന്തെയ്യ യോഗ പോസ്റ്റേഴ്സ് ഉണ്ട് അത് നമുക്ക് ചെയ്ത് കൊടുക്കാം അതായത് പവനമുക്താസനം അല്ലെങ്കിൽ പാദ അങ്കുഷ്ടാസനം മകരാസനം അങ്ങനെയുള്ള ആസനങ്ങളൊക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ് ഇതിലുണ്ടാവുന്ന എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബ്ഡൊമിൽ ഒരു പ്രഷർ കൊടുക്കുകയാണ് ഉള്ളിലോട്ട് അപ്പോൾ അതിൽ എക്സസ് ആയിട്ടുള്ള വേസ്റ്റിൻ്റെ പ്രൊഡക്റ്റ് അതുപോലെ തന്നെ ഗ്യാസ് ഇതൊക്കെ എന്ത് ചെയ്യും വാഷ് ഔട്ട് ചെയ്ത് കളയാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ട് അതുപോലെ തന്നെ പ്രാണായാമം എടുത്ത് നോക്കുകയാണെങ്കിൽ ശീതളി പ്രാണായാമം ശീകാരി പ്രാണായാമം ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത് നല്ലതാണ് ഈ രണ്ട് പ്രാണായാമങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അത് ബോഡിക്ക് ഒരു കൂളിങ് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത് അപ്പോൾ ഇവിടെയും നമ്മുടെ ബോഡിയുടെ ഹീറ്റ് കൂടിയിരിക്കുക അല്ലെങ്കിൽ പിത്തം കൂടിയിരിക്കുന്ന ഒരവസ്ഥയാണ് അപ്പോൾ ബോഡീനെ തണുപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ടും ഒരു പരിധിവരെ നമുക്കിതെല്ലാം കൺട്രോൾ ചെയ്യാൻ പറ്റും ഇനി ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ കൂടുതൽ അറിയാൻ താല്പര്യമോ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം നന്ദി